Hi hello friends, Aanmiya travel ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട്ടിലെ ഏറ്റവും സുന്ദരമായ ഒരു ഗ്രാമം, എത്ര കണ്ടാലും മതിവരാത്ത പ്രകൃതി സൗന്ദര്യം, കോടമഞ്ഞിൻ്റെ പട്ടെടുത്ത മനോഹാരിത, ഒരിക്കൽ കണ്ടാൽ പിന്നെയും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്രാമമായിരുന്നു ചൂരൽമലയും മുണ്ടക്കൈയും. എന്നാൽ പ്രകൃതിയിലെ ഏറ്റവും സൗന്ദര്യവും ശാന്തമായും തെളിഞ്ഞ് ഒഴുകുന്ന ഒരു പുഴ ചൂരൽമല.
പ്രകൃതിയിലെ ഏറ്റവും സൗന്ദര്യവും മറക്കാൻ സാധ്യതയില്ലാത്ത ഒരു ഗ്രാമമായി മാറിക്കഴിഞ്ഞു
2024 ജൂലൈ 30 രാത്രി 2 മണി. ഈ നാട് തലകുനിച്ച അവിചാരിതമായി പ്രകൃതിയുടെ ഈ പരീക്ഷണത്തിലൂടെയായിരുന്നു. ആഴ്ചയായി അവിടെ മഴ തിമിർത്ത് പെയ്യുകയാണ്. മലവെള്ളം ചൂരൽമലയിലെ പുഴയിലൂടെ കുത്തി ഒലിക്കുന്നു. അന്ന് ആ ഗ്രാമത്തിലുള്ള ജനങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ പറഞ്ഞു കാണും, ഇത് എന്തൊരു മഴയാണ്! വളരെ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ഉറക്കത്തിലായിരുന്നവർ ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കുന്നതിന് മുമ്പ് തന്നെ ചിലർ മരണത്തിലേക്കും മറ്റു പ്രിയപ്പെട്ടവർ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോകുന്നതും മറ്റു ചിലർ ചെളിയിലും പാറക്കൂട്ടത്തിലും പെട്ടുപോയിരുന്നു. കണ്ടു നിൽക്കാമായിരുന്ന നിസ്സഹായ അവസ്ഥ. രാത്രി 2 മണിക്ക് വലിയ ശബ്ദത്തോടെ ഉരുൾപൊട്ടൽ ഉണ്ടായി. ഒറ്റ നിമിഷം കൊണ്ട് ചൂരൽമല ഗ്രാമത്തെ ഒന്നുമില്ലാതാക്കിയ ആ രാത്രി. കുത്തിയൊലിച്ച വെള്ളവും പാറക്കൂട്ടവും മരങ്ങളും മുണ്ടക്കൈ, ചൂരൽമല എന്നീ ഗ്രാമങ്ങളെ ഇല്ലാതാക്കൽ. മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തിനു മുകളിലായി വനത്തിലെ വെള്ളോലി പാറയിൽ നിന്നും ഉരുൾപൊട്ടിയതായിരുന്നു അത്. പിന്നെ കണ്ടത് ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്കുള്ള പാലം അപ്രത്യക്ഷമായി. റോഡുകൾ ഒലിച്ചുപോയി. ഈ ഗ്രാമത്തിൻ്റെ വെളിച്ചമായിരുന്ന വെള്ളരിമല സ്കൂൾ ഇന്നില്ല. അതെ, ആ ഗ്രാമത്തിൻ്റെ സൗന്ദര്യമായിരുന്നു ആ സ്കൂൾ. ഒരുപക്ഷെ ആ സ്കൂളിലെ കുട്ടികൾ ഇന്ന് ചിലർ ഉണ്ടോ എന്ന് പോലും അറിയില്ല. ഒറ്റ രാത്രി കൊണ്ട് ഒരു ഗ്രാമം മുഴുവൻ ഇല്ലാതെയാക്കി. പലർക്കും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. ചിലർക്ക് കുഞ്ഞുങ്ങളെ നഷ്ടമായി, മാതാപിതാക്കളെ നഷ്ടമായി, വീടും സ്വപ്നങ്ങളും എല്ലാം നഷ്ടമായ ഒരു രാത്രി.
296 പേരുടെ ജീവൻ എടുത്ത ആ പ്രകൃതി ദുരന്തം ഇന്നും മനസ്സിൽ മായാതെ നിൽക്കുന്നു. 290ഓളം വീടുകൾ നഷ്ടമായി. ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം 36 പേർ ഇപ്പോഴും കാണാമറയത്ത് തന്നെ നിൽക്കുന്നു. കേരളമൊട്ടാകെ ഈ ദുരന്ത വാർത്ത കയ്യിലേന്തി. സ്വന്തം ബന്ധുമിത്രാദികളെ നഷ്ടമായതുപോലെ തന്നെ കേരളത്തിലെ ഓരോ ജനങ്ങളും ചൂരൽമല പ്രളയത്തിൽ കൈകോർത്തു. ഒരുപാട് പേരുടെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കി, ഒരു ഗ്രാമം മുഴുവൻ ഇല്ലാണ്ടാക്കി ആ പ്രളയം ഇന്നും നമ്മളിൽ നിൽക്കുന്നു. അതിന്റെ ജീവിക്കുന്ന അംശമാണ് ഈ വീഡിയോ. എപ്പോൾ ചെന്നാലും ഈ പ്രളയത്തിന്റെ ഒരു ജീവിക്കുന്ന ഒരു അംശമായി ഇപ്പോഴും ഈ ഗ്രാമം നിലകൊള്ളുന്നു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായവർ, ഇപ്പോഴും കാണാമറയത്തായിരിക്കുന്ന ആളുകൾ.
290 ആളുകളുടെ ജീവനെ കവർന്നെടുത്ത ഈ പ്രളയം ഇപ്പോഴും നമ്മുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. നിറകണ്ണുകളോടെയല്ലാതെ ഈ ഗ്രാമത്തിൽ നിന്നും പുറത്തു പോകാൻ ആർക്കും കഴിയുകയില്ല.